നമ്മുടെ ഈ ചിന്തയ്ക്കായി ഇന്ന് ദൈവം നൽകിയിരിക്കുന്ന വേദഭാഗം മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായമാണ്. അതിനെ 15-ാം വാക്യം മുതൽ ഇന്ന് നമുക്ക് ചിന്തിക്കാം. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മൾ മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 1 മുതൽ 14-ാം വാക്യം വരെ ആമേൻ നമ്മൾ ചിന്തിക്കുന്നു. 15-ാം വാക്യം മുതൽ താഴോട്ട് വായിക്കുന്ന സമയത്ത് കാണാം. കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഗിരിപ്രഭാഷണമാണ് ദൈവത്തിന്റെ. മത്തായിയുടെ സുവിശേഷം 5, 6, 7 എന്നീ ഭാഗങ്ങൾ ഗിരിപ്രഭാഷണമാണ്, ദൈവം പഠിപ്പിക്കുന്നതാണ്. എല്ലാം പഠിപ്പിച്ചിട്ടുള്ളത് തന്നെ. പക്ഷെ ഈ 3 അധ്യായങ്ങളിൽ കാണുന്ന ഈ പഠിപ്പീര് മതി ഒരു മനുഷ്യനെ ആത്മീയമായി വളരുവാനും ദൈവരാജ്യത്തിന്റെ അവകാശിയായി തീരുവാനും ദൈവത്തോടുകൂടി പാർക്കുവാനും. നോക്കുക, കർത്താവ് തന്റെ മുമ്പിൽ കൂടിയിരുന്ന ആ ജനത്തിനെ പഠിപ്പിച്ചതാണ്. 15-ാം വാക്യം വായിക്കാമോ?
കള്ളപ്രവാചകന്മാരെ സൂക്ഷിച്ചുകൊള്ളുവിൻ.
അവിടെ കർത്താവ് 15-ാം വാക്യത്തിൽ പറയുകയാണ്, കള്ളപ്രവാചകന്മാരെ സൂക്ഷിച്ചുകൊള്ളും. ആരോടാണ് പറഞ്ഞത്? തന്റെ കൂടെ ഇരിക്കുന്ന ജനത്തിനോട് കൂടെയാണ് കർത്താവ് പറയുന്നത്, കള്ളപ്രവാചകന്മാർ. ആമേൻ. പ്രവാചകന്മാരിന്ന് ലോകത്തിൽ ധാരാളമുണ്ട്, പ്രവചനം പറയുന്നവർ. അന്നും കർത്താവിന്റെ കാലത്തുണ്ടായിരുന്നു. അതിനു മുമ്പേ കള്ളപ്രവാചകന്മാരുണ്ടായി. പക്ഷെ ഇന്ന് കള്ളപ്രവാചകന്മാരും അവന്റെ സന്തതികളും വളർന്ന് വളർന്ന് വളർന്ന്. സാത്താൻ താൻ വെളിച്ചദൂതന്റെ വേഷം ധരിക്കുന്നുവല്ലോ, ആകയാൽ അവന്റെ ശുശ്രൂഷകന്മാരും നീതിയുടെ ശുശ്രൂഷകന്മാരുടെ വേഷം ധരിക്കുന്നതിൽ അതിശയമല്ല. അപ്പോൾ കള്ളപ്രവാചകന്മാർ, അപ്പോസ്തല പ്രവൃത്തി 13-ാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ അവിടെ ഒരു കള്ളപ്രവാചകനെ നമുക്ക് കാണുവാൻ കഴിയും. അവൻ കർത്താവിന്റെ സുവിശേഷങ്ങൾ മറിച്ചു കളയുന്ന ഒരു മനുഷ്യനായി. അവന്റെ പേര് ബർ യേശു എന്നാണ്. ബർ യേശു എന്നതിന്റെ അർത്ഥം ദൈവത്തിന്റെ മകൻ അല്ലെങ്കിൽ ദൈവത്തിന്റെ പുത്രൻ എന്നാണ്. നമ്മുടെ മാതാപിതാക്കൾ നമുക്കിടുന്ന പേരുകൾ, ഓമന പേരുകൾ, ആ മഹാത്മാരായ ആൾക്കാരുടെ പേരുകളാണ്. മോശമായ ആൾക്കാരുടെ പേര് ഒരിക്കലും ഇടാറില്ല. അവരെ പോലെ എൻ്റെ മക്കൾ ആയിത്തീരണം എന്നാണ് ആ മാതാപിതാക്കൾ ആഗ്രഹിക്കുന്നത്.
യേശുവിനെ കാണിച്ചു കൊടുത്ത യൂദ, അവന്റെ മാതാപിതാക്കളിട്ട പേര്, ആ യൂദയുടെ അർത്ഥം സ്തുതി എന്നാണ്. ദൈവത്തെ സ്തുതിക്കുന്നവൻ എന്ന് പറഞ്ഞാൽ മാലാഖമാർക്ക് തുല്യനായവനാണ്. എന്ത് മനോഹരമായ പേരാണ്. അപ്പോൾ ഇവിടെയും കള്ളപ്രവാചകൻ ബർ യേശു ദൈവത്തിന്റെ സുവിശേഷം മറിച്ചു കളയുക, അങ്ങനെയല്ല ഇങ്ങനെയാണ്, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞ് സത്യദൈവത്തെ അറിയാതെ ഇരിക്കുവാൻ, ജീവന്റെ മാർഗം കണ്ടെത്താതായിരിക്കുവാൻ, ദൈവരാജ്യത്തിൽ അവൻ പ്രവേശിക്കാതെ ഇരിക്കുവാൻ കള്ളപ്രവചനങ്ങൾ പറഞ്ഞ്, കള്ള സുവിശേഷങ്ങൾ പറഞ്ഞ് നേരായ വഴികളെ അടച്ചു കളയുന്നതാണ് കർത്താവോട് പറയുന്നത്, കള്ളപ്രവാചകന്മാർ. കഴിഞ്ഞ ദിവസം ഒരു ആരാധനയ്ക്ക് കടന്നു പോകുന്ന ആരാധനയുള്ള വിശ്വാസി ഞെട്ടിപ്പിക്കുന്ന ചില സംഭവങ്ങൾ പറഞ്ഞു. അവന്റെ പാസ്റ്ററെ കുറിച്ചാണ് പറഞ്ഞത്. അദ്ദേഹത്തെ കണ്ടിട്ട് 10-15 വർഷമായി. ആ പാസ്റ്ററെ കണ്ടിട്ട് ഞാൻ 10, 20, 25 വർഷമായി, എനിക്ക് നേരിട്ടറിയാം. അപ്പോൾ ഇവര് പിശാചിനെ മാറ്റുവാൻ പോകുന്നവരാ. പിശാച് പിടിച്ച വ്യക്തിയിൽ നിന്നും പിശാച് അവരുടെ വിശ്വാസികളുടെ ശരീരത്തിൽ പിശാചാക്കും. എന്നിട്ട് അവരുടെ വിശ്വാസികൾ ഇങ്ങനെ തുള്ളി ആടി അലഞ്ഞ് ഒരു വലിയൊരു എമൗണ്ട് എന്റെ പാസ്റ്ററിന് കൊടുത്താൽ ഞാൻ പൊക്കോളാമെന്ന് അവരുടെ വിശ്വാസി തന്നെ പറയും. അപ്പൊ അടുത്തിരിക്കുന്ന വിശ്വാസികളെ പറയും, എങ്ങനെയെങ്കിലും പിശാച് മാറി സൗഖ്യമാക്ക്, കുറച്ച് കാശല്ലേ ചോദിക്കുന്ന, കൊടുക്കാൻ പറയുമ്പോൾ ഈ വ്യക്തി പറയും ഞാൻ കൊടുക്കാമെന്ന് പറയും. അപ്പൊ പറയും ശരി ഞാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് ഈ പിശാച് അങ്ങ് പോകും. അപ്പൊ പാസ്റ്ററിന് കിട്ടുന്നത് 25,000 രൂപ, 50,000 രൂപ, 1 ലക്ഷം. ഇടയ്ക്ക് നാലഞ്ച് സംഭവമുണ്ട്. ഒരു സംഭവം പ്ലാന്തോട്ടത്ത് സംഭവം. ഇവിടെ അടുത്തുള്ള കാര്യങ്ങളാണ് പറയുന്നത്, അങ്ങ് ദൂരെയുള്ള കാര്യങ്ങളല്ല. 2 കിലോമീറ്ററിനടുത്ത് സംഭവിച്ച സംഭവമാണ്. ഒരു പെൺകുട്ടിയെ ഭൂതം പിടിച്ച് ഇവിടെ കൊണ്ടുപോയി, പാസ്റ്റർ അടുത്ത് കൊണ്ടുപോയി. അവരുടെ വിശ്വാസികളുമുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു, ഇതിപ്പോ അങ്ങനെ മാറ്റാൻ പറ്റില്ല, ഈ സ്ത്രീ ഇത് ശരീരത്തിൽ പിശാച് വന്നാൽ ഇങ്ങനെ ആടി തുള്ളി ആകപ്പാടെ ക്ഷീണം ഉണ്ടാവും, പിന്നെ പ്രശ്നം ഉണ്ടാവും. അതുകൊണ്ട് എന്റെ ഒരു വിശ്വാസിയുടെ ശരീരത്തിൽ കയറ്റാമെന്ന് പറഞ്ഞു. അപ്പോ വന്നവരും എല്ലാവരും പറഞ്ഞു ഓക്കെ. ആ അപ്പോൾ വിശ്വാസിയുടെ ശരീരത്തിൽ പിശാച് വന്നു. പിശാച് ആടിത്തുടങ്ങിയിട്ട് പറഞ്ഞു, ഞാൻ പോകാം, ഞാൻ നിന്നെ ബന്ധിച്ചിരിക്കുകയാണ്, നിന്റെ കഴുത്തിൽ കിടക്കുന്ന ആ മാല ഊരി എന്റെ പാസ്റ്ററിന് കൊടുത്താൽ ഞാൻ പോകാം. ആ സഹോദരി ഇട്ടിരിക്കുന്ന കെട്ടുതാലിയാണ്. അപ്പൊ കൂടെ ഇരുന്നവരും എല്ലാവരും ഒക്കെ പറഞ്ഞു, വേറെ ഒന്നും ചോദിക്കുന്നില്ലല്ലേ, ആ മാലയല്ലേ, നീ അങ്ങ് ഊരി കൊടു, ഈ പിശാച് പോട്ട്. അവരുടെ ബന്ധുക്കളെല്ലാം പറഞ്ഞു, മാല ഊരി കൊടുക്കാൻ പറഞ്ഞു, എങ്ങനെയെങ്കിലും ആ ശരീരത്തിൽ നിൽക്കുന്ന പിശാച് പോയാൽ മതി. മാല ഊരി കൊടുത്തു, പാസ്റ്റർ പോക്കറ്റിലിട്ടു. പാസ്റ്റർ അല്ല, ഇതൊക്കെ പിശാചാണ്, പേരൊക്കെ പറയണം. ഈ ദുരാത്മാവ് പിടിച്ചവൻ പോക്കറ്റിലിട്ടു. അപ്പോ പിശാച് തുള്ളിക്കൊണ്ടിരുന്നവൻ പറഞ്ഞു, ഞാൻ പോണേ എന്ന് പറഞ്ഞു. 2-3 അടിയൊക്കെ തറയിലൊക്കെ അടിച്ച് വിളിയൊക്കെ വിളിച്ചിട്ട് പിശാച് അങ്ങ് പോയി. പാസ്റ്റർ പറഞ്ഞു, നിങ്ങൾക്ക് സൗഖ്യമായിരിക്കണം, പൊക്കോളാൻ പറഞ്ഞു. ഇദ്ദേഹത്തിന് 2.5 പവന്റെ മാല കിട്ടി, കെട്ടുതാലിയാണ്. അവിടെ ഭർത്താവ് വന്നില്ല. ഒരു പോലീസ് കുടുംബത്തിൽ ആണ് അവളെ വിവാഹം ചെയ്തുകൊണ്ട് പോയത്. മാല എന്തെന്ന് ചോദിച്ചപ്പോ പാസ്റ്ററിനോട് ചെന്ന് പറഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞു, പാസ്റ്റർ അടുത്ത് വന്നു. മാല എന്റെ ഭാര്യയുടെ കെട്ടുതാലിയാണ്, കൊടുക്കാൻ പറഞ്ഞു. അപ്പൊ പറഞ്ഞു പണയം വെച്ചെന്ന് പറഞ്ഞു. ഓ, അവരെ വണ്ടിയിലൊക്കെ കയറ്റി ഇവിടെ കൊണ്ടുവന്നു kanjiramkulam. kanjiramkulam ഒരു ബാങ്കിലാണ്, ഇവിടെ നടക്കുന്ന സംഭവങ്ങളാ. പണയം വെച്ചെന്ന് പറഞ്ഞു. ഞാൻ ഇവിടെ ഒരു മാല പണയം വെച്ചു. എന്തായി? പാസ്റ്റർ ചോദിക്കണം ഈ ആൾക്കാരെയൊക്കെ വിട്ടിട്ട്. അപ്പോൾ ബാങ്ക് ഉടമസ്ഥൻ പറഞ്ഞു, നിങ്ങളല്ലേ വാങ്ങിച്ചു കൊണ്ടുപോയി? ആ ശരിയാ, ഞാനാണ് വാങ്ങിച്ചുകൊണ്ട് പോയി. അത് ഞാൻ വാങ്ങിച്ചല്ലേ തിരിച്ചെടുത്തത്. അപ്പൊ പാസ്റ്റർ എന്ത് ചെയ്തു? അത് ഞാൻ വിറ്റു. എവിടെ കൊണ്ട് വിറ്റു? ബാലരാമപുരത്ത്. നോക്കണമേ, ഉപദ്രവിച്ച് അടിക്കാൻ കാറിലിട്ട് തന്നെ ആ കള്ളപ്രവാചകനെ ഇഷ്ടം പോലെ അടിക്കുകയും ചെയ്തു. അപ്പോൾ യേശു വർഷങ്ങൾക്ക് മുമ്പേ പറഞ്ഞിട്ടുണ്ട്, കള്ളപ്രവാചകന്മാരെ നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളണം എന്ന്. ജനങ്ങൾക്ക് അടികിട്ടിയാലും ഇടികിട്ടിയാലും അവർക്കൊന്നുമില്ല, എങ്ങനെയെങ്കിലും ആമേൻ അവർക്ക് പോയി കിട്ടിയാൽ മതി. 15-ാം വാക്യം യേശു പറയുന്നത്, കള്ളപ്രവാചകന്മാരെ സൂക്ഷിച്ചു കൊള്ളുവീൻ, അവർ ആടുകളുടെ വേഷം പൂണ്ട് നിങ്ങളുടെ അടുക്കൽ വരും. ഈ കള്ളപ്രവാചകൻ എങ്ങനെയാ വരുന്നത്? യേശു പറയുന്നത് ആടുകളുടെ വേഷം. കയ്യിൽ ബൈബിൾ ഉണ്ടായിരിക്കും, നല്ല കുപ്പായം ധരിച്ചിരിക്കും, അരയിൽ ബെൽറ്റ് കെട്ടിയിരിക്കും, അല്ലെങ്കിൽ ബെൽറ്റ് കെട്ടില്ല, കറുത്തതോ വെളുത്തതോ ചുവപ്പോ ഒക്കെ കെട്ടുന്നവരുണ്ട്, കെട്ടാത്തവരുണ്ട്. പാന്റ് ഷർട്ട് ഇൻ ചെയ്തവരുണ്ട്, ഇൻ ചെയ്യാത്തവരുണ്ട്, മീശ എടുത്തവരുണ്ട്, എടുക്കാത്തവരുണ്ട്, ബൈബിൾ കൊണ്ട് നടക്കുന്നവരുണ്ട്, നടക്കാത്തവരുണ്ട്, കല്യാണം കഴിക്കാത്തവരുണ്ട്, കഴിക്കുന്നവരുണ്ട്. ഇതെല്ലാം കൂടെ ഉൾപ്പെടുത്തിയാ പറഞ്ഞത്.
അപ്പോൾ ഇവിടെ യേശു പറയുന്നത് അവർ ആടുകളുടെ വേഷം പൂണ്ട് നിങ്ങളുടെ അടുക്കൽ വരും. മുന്നറിയിപ്പാ തന്നത്. എത്ര പേര് ഇതിൽ പെട്ടുപോയെന്നറിയാമോ? റോഡിൽ വാഹനം ഓട്ടിക്കുമ്പോൾ അവർ മുന്നറിയിപ്പ് തരും. വളവുണ്ട്, തിരിവുണ്ട്, കുഴിയുണ്ട്, കുളമുണ്ട്, സ്കൂളുണ്ട്, പോലീസ് സ്റ്റേഷനുണ്ട്, കോടതികളുണ്ട്. എല്ലാ മുന്നറിയിപ്പും ദൈവം നമ്മുടെ ജീവിതത്തിൽ തന്നിരിക്കുകയാണ്. സൂക്ഷിച്ചു കൊള്ളണം. അവർ ആടുകളുടെ വേഷം ധരിച്ച് നിങ്ങളുടെ വീട്ടിൽ വരും, അടുക്കൽ വരും. അകമോ കടിച്ചു കീറുന്ന ചെന്നായ്ക്കളാകുന്നു. ഹല്ലേലൂയ. വേഷം ആടുകളുടേതാണ്, പക്ഷെ അവർ കടിച്ചു കീറുന്ന ചെന്നായ്ക്കളാകുന്നു. നേരത്തെ പറഞ്ഞാൽ അത് ഒരു കാര്യമേ പറഞ്ഞല്ലോ. അപ്പോൾ ഇവരെ സൂക്ഷിച്ചു കൊള്ളണം. 15-ാം അധ്യായത്തിൽ പറയാണ്, ഇങ്ങനെയുള്ള മനുഷ്യനെ സൂക്ഷിച്ചു കൊള്ളണം. അവരുടെ വഴി വേറെയാണ്, അവരുടെ ചിന്തകൾ വേറെയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ തമിഴ്നാട്ടിൽ നിന്നൊരു മനുഷ്യനെ അറസ്റ്റ് ചെയ്തല്ലോ. പാസ്റ്റർ എന്നാണ് പറയുന്നത്. പേര് പാസ്റ്റർ, യേശുവിന്റെ പേര്, ആടിന്റെ വേഷമാണ്. പക്ഷേ അകമോ കടിച്ചു കീറുന്ന ചെന്നായ്ക്കൾ. പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതിയിലായിരുന്നു, റിമാൻഡ് ചെയ്ത് കൊണ്ടുപോയി. ഇതൊക്കെ ഒരു സംഭവം, ഡെയിലി നടക്കുന്ന കാര്യങ്ങളാ. ഇത് മുന്നറിയിപ്പ് യേശു നേരത്തെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ സൂക്ഷിക്കണം. തന്റെ അടുക്കൽ വന്നവരോട് പറയണം, സൂക്ഷിച്ചു കൊള്ളണം. ആ വാക്യം ഒന്നുകൂടെ വായിച്ചിട്ട് നിർത്താം. ഒരു വാക്യം ചിന്തിക്കാനേ നമുക്ക് സമയമുള്ളൂ. കള്ളപ്രവാചകന്മാരെ സൂക്ഷിച്ചുകൊള്ളുവീൻ, അവർ ആടുകളുടെ വേഷം പൂണ്ട് നിങ്ങളുടെ അടുക്കൽ വരുന്നു, അകമോ കടിച്ചു കീറുന്ന ചെന്നാക്കൾ ആകും. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവമക്കളെ, ദൈവസഭയെ സൂക്ഷിച്ചു കൊള്ളണം.